കാര്യംകോട് പുഴയുടെ ചെറുപുഴ ഭാഗത്തെ കമ്പിപ്പാലത്തിന്റെ മരപ്പലകകൾ കാലപ്പഴക്കത്തെ തുടർന്ന് ഇളകി വീഴാൻ തുടങ്ങിയതോടെ അപകട സാധ്യതയേറി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മലയോര മേഖലയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കമ്പിപ്പാലത്തിന് 50 വർഷത്തിലേറെ പഴക്കമുണ്ട്. റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നതോടെ നാട്ടുകാരിൽ ഏറെയും കമ്പിപ്പാലത്തെ ഒഴിവാക്കി യാത്ര വാഹനങ്ങളിലാക്കി. ഇതോടെ പാലം വിനോദസഞ്ചാരികളുടെ ഒരു ഇടമായി മാറി. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ തവളക്കുണ്ട് ഭാഗത്തുള്ളവരും കമ്പിപ്പാലം കാണാനും ഫോട്ടോഷൂട്ടിന് എത്തുന്നവരും മാത്രമാണ് കമ്പിപ്പാലത്തിലൂടെ യാത്ര ചെയ്യുന്നത്. പാലത്തിലെ ഒട്ടേറെ മരപ്പലകകൾ ഇതിനകം തന്നെ ഇളകി വീണു കഴിഞ്ഞു. അവശേഷിക്കുന്നവ ഏത് സമയത്തും നിലംപൊത്താവുന്ന സ്ഥിതിയിലുമാണ്. വൈകുന്നേരമായാൽ പാർക്കും പാലവും കാണാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. അപകട സാധ്യത അറിയാതെ കുട്ടികളടക്കം നിരവധി പേരാണ് ഇതിൽ കയറുന്നത്. പല പലകകളും പാതി തകർന്നു നിൽക്കുകയാണ്. നേരത്തെ ചെറുപുഴ പഞ്ചായത്താണ് ഇത് അറ്റകുറ്റപ്പണി നടത്തിയത്. അടിയന്തരമായി പാലം നവീകരണം നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒന്നാമത് എന്നാൽ ഈ വേണ്ടുന്നവരും വേണ്ടാത്തവരെല്ലാം ഇതിനകത്ത് കയറി നടന്നു. പിള്ളമാരെല്ലാം പറയും, എത്ര പിള്ളേരോട് നമ്മ പറയും, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഡാൻസ് കളി, ഫോട്ടോ എടുക്കൽ. പാലത്തെ കയറിക്കോട്ടിപ്പോൾ അതിന് വലിയ.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.